ഉം, ഉം. പക്ഷെ പുരുഷൻ ഇമോഷണലി കണക്റ്റഡ് ആവണമെന്നില്ല. അല്ലെങ്കിൽ പുരുഷനതൊരു പുരുഷനതൊരു ഒബ്വിയസ്ലി ഇമോഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഇമോഷനും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്.
അത് പക്ഷെ വേറെ ആ
ഇപ്പോൾ ഒരു sexuality as an emotion consider ചെയ്താണ്, അല്ലാതെ ഡീപ്പ് കണക്ഷനൊന്നും ഇല്ലാതെയും പുരുഷന്മാർക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ സാധിക്കും.
ഞാനിപ്പോൾ ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള മട്ടിലാണോ സംസാരിക്കണത്?
ഞാൻ ചൂഷണം ചൂഷണം
ചൂഷണത്തെ പറ്റി പറഞ്ഞതാണ്.
ആ അപ്പം അതായത് ഈ ലൈംഗിക ചൂഷണമാണല്ലോ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പം ഈ പെൺകുട്ടിക്ക് പ്രേമം തോന്നും എന്നുള്ളത് ശരി തന്നെ. പുരുഷന് ഏഹ്, അങ്ങനെ അത് പുരുഷൻ്റെ പ്രേമ പുരുഷൻ പ്രേമിക്കുന്നത് വേറെ രീതിയിലാണല്ലോ. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
എല്ലാം അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. അല്ല, എല്ലാം അങ്ങനെയല്ല, എല്ലാം അങ്ങനെയാണ് ഞാൻ.
അല്ല, എത്രയോ പുരുഷന്മാരുണ്ട് വളരെ ഡീപ്പായിട്ട് ഇമോഷണലി കണക്റ്റായിട്ട് അവർ പ്രണയിച്ചിട്ട് അവർ വർഷങ്ങളോളം അവർക്ക് വേറെ കല്യാണം കഴിക്കാതിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കല്യാണം കഴിക്കേണ്ടി വന്നിട്ടും അവർ ആദ്യത്തെ പ്രണയം അല്ലെങ്കിൽ അവർ ഇമോഷണലി കണക്റ്റായി പ്രണയിച്ച സ്ത്രീയെ ഓർക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഉം.
അതൊക്കെ ചുമ്മാ പറയുന്ന കേട്ടോ.
അല്ല, അത് വേറെ, അത് വേറെ.
ആ,
ഞാൻ പറഞ്ഞത് അതല്ല. അതായത് ഞാൻ ഈ ഏഹ്,
നിങ്ങൾ പറയുന്ന ഫ്ലേർട്ടിങ്ങിനെ പറ്റിയിട്ടാണ്.
ഞാൻ പറയുന്നത് ലൈംഗിക ബന്ധത്തെ പറ്റിയാണ്.
അല്ല, അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെയൊന്നും എല്ലാവരും അങ്ങനെയൊന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം.
അങ്ങനെയൊന്നും എല്ലാവർക്കും ആകാനും പറ്റില്ല.
ഉം.
അതൊക്കെ ചുമ്മാ ഒരു പുറമേ പറഞ്ഞു വയ്ക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇത് ചുമ്മാ അങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ ലൈംഗികത തോന്നുമോ?
ഉം. ഒരിക്കലുമില്ല.
പിന്നെ?